ഹലോ മച്ചാമാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോകുന്ന ബൂയാ പാസിൻ്റെ ഫുൾ റിവ്യൂ നമ്മളിവിടെ ചെയ്യാൻ പോവാണ്. അതായത് ഇപ്പോൾ ഓഗസ്റ്റ് മാസം നടക്കുവാണ്. സോ ഈ ഒരു Booyah Pass ആരൊക്കെയാണ് എടുക്കുന്നതെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ്, അതായത് സെപ്റ്റംബർ മാസത്തിൽ വരാൻ പോകുന്ന ആ ഒരു ബൂയാ പാസിൻ്റെ ഫുൾ റിവ്യൂ ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല കുറേയധികം റിവാർഡ്സ് കാര്യങ്ങൾ ഈ ഒരു Booyah Pass വരുന്നുണ്ട്. ഇതിൻ്റെ തീം വരുന്നത് ഡെസേർട്ട് എക്ലിപ്സ് എന്നാണ് ഇതിൻ്റെ ഒരു പേര് വരുന്നത്. അത്യാവശ്യം നല്ലൊരു തീം തന്നെയാണ്. ഒരു മമ്മി തീം, ആ ഒരു കോൺസെപ്റ്റിലാണ് ഈ ഒരു സാധനം വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ, നിങ്ങൾ എത്ര റേറ്റിംഗ് കൊടുക്കുന്നു എന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്കൊരു ഫീമെയിൽ ബണ്ടിലാണ് വരുന്നത്. അത്യാവശ്യം സിമ്പിളായിട്ടുള്ള അത്യാവശ്യം നല്ലൊരു ഫീമെയിൽ ബണ്ടിലാണ് ഈ ഒരു ബൂയാ പാസ് അവർ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു സാധനമാണ്. അതുപോലെ നല്ലൊരു മാസ്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണിൽ നല്ല കിടിലായിട്ടുള്ളൊരു എന്താണ് ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബൂയാ പാസി വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ബൂയാ പാസായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഫീമെയിൽ ബണ്ടിലും അത്യാവശ്യം നല്ലതാണ്. അതുപോലെ തന്നെ 10 ലെവൽ അടിക്കുന്ന സമയത്ത് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ Booyah Pass എടുക്കാത്തവർക്കും ഇവിടെ ഒരു നല്ലൊരു ടീഷർട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു ടീഷർട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. 20 ലെവലാകുമ്പോഴത്തേക്കും നമുക്കൊരു ബാനർ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല Booyah Pass എടുത്തവർക്കായിട്ട് നമുക്കിവിടെ തന്നെ ഒരു മോൺസ്റ്റർ ട്രക്കിൻ്റെ ഒരു കിടിലം സിമ്പിൾ തീമാണ്, പക്ഷേ നല്ലൊരു ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോൺസ്റ്റർ ട്രക്കിൻ്റെ ഒരു സ്കിന്നും ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സാധനമാണ്. അത് മാത്രമല്ല നമുക്ക് 30 ലെവൽ അടിക്കുന്ന സമയത്ത് നമ്മളിവിടെ നോക്കണ ഒരു ലൂട്ട് ബോക്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സിമ്പിളായിട്ടുള്ള ലൂട്ട് ബോക്സും ഈ ഒരു തീമിൽ തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ലൂട്ട് ബോക്സ് തന്നെയാണ്. 40 ലെവൽ അടിക്കുമ്പോഴത്തേക്കും നമുക്ക് നെയ്ഡിൻ്റെ സ്കിന്നാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ചെറിയൊരു നെയ്ഡ് തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ലോങ്ങിൽ എറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. വരുന്ന സമയത്ത് നമുക്ക് മൊത്തം റിവ്യൂ എടുത്ത് നമുക്ക് എന്തായാലും ചെയ്യാവുന്നതാണ്. ഇവിടെ 50 അടിക്കുന്ന സമയത്ത് നമുക്കൊരു അവതാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാർണൈറ്റിൻ്റെ ഒരു കിടിലൻ സ്കിന്ന് വരുന്നുണ്ട്. അത്യാവശ്യം ലെജൻഡറി ആയിട്ടുള്ള ഒരു കിടിലൻ സ്കിന്ന്, റേഞ്ച് ഡബിളും അതുപോലെ തന്നെ മാഗസിൻ സിംഗിളുമാണ് ഇവിടെ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഇതാ തന്നെയാണ്. പക്ഷേ റീലോഡിങ് സ്പീഡ് കുറവാണ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ലെജൻഡറി സ്കിൻ തന്നെ നമുക്കിവിടെ ഈ ഒരു Booyah Pass വഴി കിട്ടുന്നുണ്ട്. ഓക്കെ, എന്നാലും 60 ലെവൽ അടിക്കുന്ന സമയത്ത് നല്ലൊരു കിടിലൻ മാസ്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു മാസ്ക് തന്നെയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു മാസ്ക്. അതുപോലെ തന്നെ 60 ലെവൽ അടിക്കുന്ന സമയത്ത് നമുക്ക് Booyah Pass എടുക്കാത്തവർക്ക് വൗച്ചേഴ്സ് കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. 70 അടിക്കുന്ന സമയത്ത് നമുക്ക് അതേ ടീഷർട്ടിൻ്റെ ആ ഒരു തീമിലുള്ള നമുക്കൊരു എന്താണ് ഒരു നിക്കർ വരുന്നുണ്ട്. അത് മാത്രമല്ല Booyah Pass എടുത്തവർക്ക് അത്യാവശ്യം നല്ലൊരു എന്താണ് ബാക്ക് പാക്കിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. നല്ലൊരു സ്കിന്ന് തന്നെയാണ്. ഓക്കെയാണ്. അങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ബാക്ക് പാക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ലെവൽ 1 2 3 ഒന്നും കൊടുത്തിട്ടില്ല. സോ മൊത്തത്തിൽ ഇങ്ങനെയാണോ എന്നുള്ള കാര്യത്തിൽ അറിയത്തില്ല. വരുമ്പോഴേ നമുക്ക് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ലെവൽ 80 അടിക്കുന്ന സമയത്ത് നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ലൊരു എന്താണ് സ്കൈ ബോർഡിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. അത് മാത്രമല്ല നമുക്ക് 90 അടിക്കുന്ന സമയത്ത് നമുക്കൊരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. ആനിമേഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷേ സിമ്പിളായിട്ടുള്ളൊരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണ്. ഈ ഒരു ഗ്ലൂ വാൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു ആ ഒരു ആനിമേഷൻസ് കൂടെ വന്നിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലൊരു വേർത്തായിട്ടൊരു സാധനം ആയേനെ. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ 90 ലെവൽ അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ 100 ലെവൽ അടിക്കുന്ന സമയത്ത് ഈ ഒരു ബണ്ടിൽ, ഇതാണ് നമ്മുടെ മെയിൻ ബണ്ടിൽ, മെയിൽ ബണ്ടിൽ. അത്യാവശ്യം നല്ലൊരു കിഡിലായിട്ടുള്ളൊരു ബണ്ടിലാണ്. എനിക്ക് എന്തായാലും അതിൻ്റെ ഹെഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെഡ് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എലിമിനേഷൻ ചെയ്യുന്ന സമയത്തും അതുപോലെ നോക്ക് ഡൗൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സാധനം എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ 100 കഴിഞ്ഞതിന് ശേഷം ആ ഒരു ക്രേറ്റിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് ഇപ്പോൾ റിവീൽ ആയിട്ടില്ല. റിവീൽ ആവുന്ന സമയത്ത് നമുക്ക് എന്തായാലും അതിൻ്റെ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. സോ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ ഇതുവരെ ലൈക്ക് അടിക്കാൻ വീഡിയോ ആണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കെന്തായാലും അടുത്ത സെപ്റ്റംബർ കഴിഞ്ഞ് OCTOBER മാസത്തിലെ ആ ഒരു ബൂയാ പാസിൻ്റെ റിവ്യൂ നമ്മൾ അടുത്ത് ഉറപ്പായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. So stay tune, Tata.